കരിങ്കണ്ണ തുറിച്ചു നോക്ക്. ഈ ഒരു ബോർഡും അതുപോലെ തന്നെ ഈ ഒരു നോക്കുകുത്തിയും പട്ടാമ്പി ഗവൺമെൻറ് സംസ്കൃത കോളേജിലെ കവിതയുടെ കാർണിവലിൽ എത്തിയാൽ കാണാം. സ്വാഭാവികമായിട്ടും പ്രേക്ഷകർക്കുണ്ടാവുന്നൊരു ചോദ്യമാണ്, എന്തുകൊണ്ട് ഈ ഒരു കാർണിവലിൻ്റെ മുറ്റത്ത് ഇത്തരത്തിലുള്ള ഒരു കരിങ്കണ്ണ തുറിച്ചു നോക്ക് എന്ന് പറയുന്ന ഒരു നോക്കുകുത്തി ഇവിടെ വെച്ചിരിക്കുന്നതെന്ന് ഒരു സ്വാഭാവികമായിട്ടുള്ള സംശയമാണ്. സാധാരണ നാട്ടിൻപുറങ്ങളിലാവട്ടെ, അതുപോലെ തന്നെ ഒരു വീടിൻ്റെ മുന്നിലാവട്ടെ, അത്തരത്തിലൊരു വിശ്വാസത്തിൻ്റെയും അതുപോലെ തന്നെ ഒരു മിത്തിൻ്റെയും ഭാഗമായുള്ള ഒരു നോക്കുകുത്തി അത് നാട്ടിൻപുറങ്ങളിലാവട്ടെ വീടുകളുടെ മുന്നിലാവട്ടെ എല്ലായിടത്തും വെക്കുന്നൊരു സംഭവമാണ്. പക്ഷേ എന്തുകൊണ്ട് ഇതൊരു കോളേജിൻ്റെ കാർണിവലിൻ്റെ മുറ്റത്ത് വന്നു എന്നുള്ളത് ഒരു ചോദ്യം തന്നെയാണ്. ആ ചോദ്യം എത്തുന്നത് കെ ജയാനന്ദൻ മാഷിൻ്റെ അടുത്താണ്. ഇപ്പോൾ മാഷ് തന്നെയാണ് നമ്മളോടൊപ്പം ചേരുന്നത്. മാഷെ, കവിതയുടെ കാർണിവലിൻ്റെ ഒരു മുറ്റത്ത് കരിങ്കണ്ണ തുറിച്ചു നോക്ക്. സാധാരണ നാട്ടിൻപുറങ്ങളിൽ ഒരു വീടിൻ്റെ ഇല്ലെങ്കിൽ ഒരു സ്ഥലത്തിൻ്റെ മുന്നിൽ വെക്കുന്ന ഒരു ബോർഡും അതുപോലെ തന്നെ ഒരു നോക്കുകുത്തി, എന്തുകൊണ്ടാണ് ഈ ഒരു ആശയം ഇവിടെ എത്താൻ കാരണം?
ഒരു നമ്മളൊക്കെയും ഒരു നോക്കുകുത്തിയുടെ ജീവിതം <laughs> നയിക്കുന്ന അവസ്ഥ പലപ്പോഴും ഉണ്ടല്ലോ. എൻ്റെ വളരെ പേഴ്സണലായ ചില എക്സ്പീരിയൻസുകളിൽ നിന്നാണ് കുട്ടിക്കാലം തൊട്ടേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നോക്കുകുത്തി എന്നുള്ള ഇമേജുമായിട്ട് കൂടുതൽ ബന്ധപ്പെട്ടത്. അതിനെ പിന്തുടരാനൊക്കെ ചില അനുഭവങ്ങളിൽ നിന്ന്, ചില സാമ്യബന്ധങ്ങളിൽ നിന്നൊക്കെയാണ് യഥാർത്ഥത്തിൽ ഈ യാത്ര തുടങ്ങുന്നത്. അപ്പോൾ നോക്കുകുത്തി, ഒരു നോക്കുകുത്തിയെ കാണുമ്പോൾ അത് ഞാൻ തന്നെയാണോ എന്നൊക്കെയുള്ള തോന്നൽ തന്നെയാണ് ആക്ച്വലി. ഒരു ദിവസം ഞാൻ ഇങ്ങനെ യാത്ര ചെയ്യുന്നതിൻ്റെ ഇടയിൽ ഞാനിട്ട അതേ ഷർട്ടും പാൻറ്റും ഇട്ട ഒരു നോക്കുകുത്തിയെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ചില ഇതാണ് ഇത് തുടർന്ന്. അപ്പോൾ കേരളം, തമിഴ്നാട്, കർണാടക, ആന്ധ്രാപ്രദേശ് അങ്ങനെ പല സ്ഥലങ്ങളിലേക്കും ഇതിനെ അന്വേഷിച്ചുള്ള യാത്രകൾ ഉണ്ടായിട്ടുണ്ട്.
ഈ നോക്കുകുത്തികളെ അന്വേഷിച്ചുള്ള ഒരു യാത്ര.
അതെ, തീർച്ചയായിട്ടും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ചില സ്ഥലങ്ങളിലേക്കൊക്കെ നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ പിന്നെ അവിടെ നോക്കുകുത്തികളുണ്ടോ എന്ന് തെരഞ്ഞിട്ടുണ്ട്. അങ്ങനെ ആ യാത്രയുടെ ഇടയിൽ രൂപപ്പെട്ട പിന്നെ ചില ഫോട്ടോഗ്രാഫുകൾ, വീഡിയോകൾ, ശബ്ദങ്ങൾ, ഇതൊക്കെ ചേർന്ന ഒരു ഇൻസ്റ്റലേഷൻ പ്രോജക്റ്റാണ് ശരിക്കും ഇത്.
ഈ ഒരു ഇപ്പം മാഷ് പറഞ്ഞു, ഈ പറയുന്ന 3-4 സംസ്ഥാനങ്ങളിലൂടെ യാത്ര തിരിച്ചു എന്ന് പറയുന്നുണ്ട്. ഇപ്പോൾ കേരളം, തമിഴ്നാട്, അതുപോലെ തന്നെ ആന്ധ്രാപ്രദേശ്. അവിടെ എന്താണ് ഈ ഒരു നോക്കുകുത്തി എന്ന് പറയുന്നത്? സാധാരണ നമ്മളിവിടെ ഒരു എന്താ പറയുക, ഒരു പ്രാക്ക് കെട്ടാതിരിക്കാൻ എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റാണ് ഇവിടെ ഒരു മിത്തായിട്ട് നമ്മുടെ നാട്ടിൽ. അവിടെയൊക്കെ എന്താണ് ഈ ഒരു നോക്കുകുത്തിയുമായി ബന്ധപ്പെട്ട്?
ശരിക്കും എല്ലാ സ്ഥലങ്ങളിലും ഈ പ്രാക്ക് തട്ടാതിരിക്കുക എന്നുള്ളൊരു വിശ്വാസം ഇതിൽ നിലനിൽക്കുന്നുണ്ട് അടിത്തട്ടിൽ. ഇപ്പോൾ തമിഴ്നാട്ടിൽ ദൃഷ്ടിബൊമ്മൈ, കർണാടകയിലൊക്കെ ദൃഷ്ടിബൊമ്മൈ എന്നുള്ള വാക്കാണ് അവർ ഉപയോഗിക്കുന്നത്. അതുപോലെ സോളക്കാട്ട് ബൊമ്മൈ എന്നുള്ള വാക്ക് അവർ പറയുന്നത് കേട്ടിട്ടുണ്ട്, ഈ ചോളപ്പാടത്ത് വയ്ക്കുന്ന നോക്കുകുത്തിക്ക്. അപ്പോൾ ബേസിക്കലി ഈ വിശ്വാസം തന്നെ നിലനിൽക്കുന്നുണ്ട്. അതോടൊപ്പം ഈ മൃഗങ്ങളെ അകറ്റാൻ, പക്ഷികളെ അകറ്റാൻ അതിനും കൂടി അവരിത് ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെ രണ്ടർത്ഥത്തിലാണ് അവർ വെക്കുന്നത്. പക്ഷേ ഇതിനൊക്കെ അപ്പുറത്ത് ഒരു നോക്കുകുത്തിയുടെ രൂപം, ശരിക്കും മൃഗങ്ങളെ ആട്ടാനൊക്കെ വേറെയും വഴികളുണ്ട്. പക്ഷേ ഇത് ശരിക്കും ഒരു നോക്കുകുത്തി ഒരു മനുഷ്യൻ്റെ സൃഷ്ടി തന്നെയായിട്ട് മാറുന്നതായിട്ടാണ് എനിക്ക് അനുഭവപ്പെടുന്നത്. യഥാർത്ഥത്തിൽ അതൊരു ആർട്ട് വർക്കായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു മനുഷ്യനുണ്ടാക്കി നോക്കൂത്തിയുടെ രൂപത്തിൽ അയാളുടെ മനസ്സുണ്ട്, അയാളുടെ ആ സമയത്തെ വികാരങ്ങളുണ്ട്, അയാളുടെ പ്രതികരണങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ തുടർച്ചയായിട്ടുണ്ടാവുന്ന ഒരു സൃഷ്ടിയായിട്ടാണ്, ഒരു വർക്ക് ഓഫ് ആർട്ടായിട്ടാണ് എനിക്ക് നോക്കൂത്തിയെ പലപ്പോഴും അനുഭവപ്പെടുന്നത്. ഈ പ്രോജക്റ്റിൽ ഞാൻ ആ ഒരു സമീപനമാണ് പുലർത്തുന്നത്.
ഏകദേശം എത്ര മാസം ഇതിൻ്റെ ഒരു ട്രിപ്പും അതുപോലെ തന്നെയുള്ള കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് യാത്ര നടത്തിയിരുന്നു?
അത് പല സമയത്തായിട്ടാണ് സംഭവിച്ചത്. ശരിക്കൊരു 15 വർഷം ഏകദേശ പീരീഡാണ് അതിൻ്റെ.
15 വർഷമായിട്ട് ഇതിൻ്റെ പിന്നാലെയാണ്.
15, അതെ, 2010-ലാണ് ഈ ഒരു ജേണി തുടങ്ങിയത്. പല സമയത്ത് പിന്നെ ഇതിനു വേണ്ടിയിട്ടുള്ള യാത്രകൾ നടത്തുന്നു. ഈ 15 വർഷക്കാലത്ത് പല സമയത്ത് നടത്തിയ യാത്രകളാണ് സംഭവിച്ചത്.
ഈ ഒരു നോക്കുകുത്തി മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ടുള്ള യാത്രകളുടെ പൂർണ്ണമായ വിവരം അത് ഒരു ആർട്ട് ഗാലറി തന്നെ ഒരുക്കി. ഈ പറയുന്ന കരിങ്കണ്ണ തുറിച്ചു നോക്ക്, നമുക്ക് എവിടെ ചെന്നാലും ആ ഒരു ബോർഡ് രണ്ടു സ്ഥലത്ത് കാണാം. അത് നേരെ ചെന്നെത്തിക്കുന്നത് നമുക്ക് ആ ഒരു ആർട്ട് ഗാലറിയിലാണ്. അവിടെ മാഷ് യാത്ര നടത്തിയ ഫോട്ടോഗ്രാഫുകൾ, അതുപോലെ തന്നെ ഓരോ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, മറ്റ് സംസ്ഥാനങ്ങൾ, വീഡിയോകളെല്ലാം തന്നെ ആ ഒരു ആർട്ട് ഗാലറിയിലും മാഷ് ഉൾപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ?
വീഡിയോകൾ
ഏകദേശം എത്ര ഈ ഒരു ഇത് ഇൻസ്റ്റാളേഷൻ എത്ര സമയം വേണ്ടി വന്നു?
നമ്മളൊരു ഒരാഴ്ചയായിട്ട് ഞാനും എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന സുഹൃത്തുക്കളും ചേർന്ന് ഈ ഒരു സ്ഥലം കണ്ടുപിടിച്ച് അവിടെ മുറി ഒരുക്കുന്നതിന് വേണ്ടി ശ്രമിക്കുകയാണ്. കൃത്യമായി ഒരു ഏകാന്തതയും നിശബ്ദതയും ഒക്കെ ഈ ഒരു നോക്കൂത്തിയുടെ ജീവിതവുമായിട്ട് തന്നെ ബന്ധപ്പെട്ടതായതുകൊണ്ട് അത്തരമൊരു സ്ഥലം കണ്ടുപിടിച്ച് ആ രീതിയിലാണ് അത് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. കൃഷ്ണദാസ് കടവനാട് എന്ന ആർട്ടിസ്റ്റാണ് അതിലെ മുറി ഒരുക്കുന്നതിനും വൃത്തിയായിട്ട് അത് ലൈറ്റ് ചെയ്യുന്നതിനൊക്കെ കൃഷ്ണദാസ് കടവനാടാണ് പ്രവർത്തിച്ചിട്ടുള്ളത്.
ഒരു നിഗൂഢതയിലേക്ക് ഇറങ്ങിച്ചെല്ലുന്നൊരു പ്രതീതിയാണ് അവിടെ.
തീർച്ചയായിട്ടും അനുഭവമായിട്ട് ബന്ധപ്പെട്ടുകൂടി ഈ പ്രദർശനം നിലനിൽക്കണം എന്നുള്ളൊരു കാഴ്ചപ്പാടിലാണ് അത് അങ്ങനെ ചെയ്തത്. ബിജുമോൻ, അതുപോലെ സുധീർ സി എന്നുള്ള ഫോട്ടോഗ്രാഫർ, അങ്ങനെ കുറേ സുഹൃത്തുക്കൾ ഇതിൻ്റെ കൂടെ പ്രവർത്തിക്കുന്നുണ്ട്.
എന്ത് തന്നെയായാലും 15 വർഷം, ആ 15 വർഷക്കാലത്തെ യാത്രകൾ, ആ യാത്രകൾ എത്തിച്ചേരുന്ന എല്ലാ വിവരണങ്ങളും അതുപോലെ തന്നെ അതിൻ്റെ എല്ലാ ഓർമ്മക്കുറിപ്പും ഫോട്ടോഗ്രാഫുകൾ, വീഡിയോഗ്രാഫുകൾ എന്നിങ്ങനെ എല്ലാം വേണ്ട മാഷ് കെ ജയാനന്ദൻ മാഷ് എന്ന് പറയുന്ന ഒരു മാഷ് നടത്തിയ അനുഭവങ്ങൾ, ഒരു മിത്തുമായി ബന്ധപ്പെട്ടുള്ള ആ ഒരു യാത്രയുടെ എല്ലാ വിവരങ്ങളും കവിതയുടെ കാർണിവലിലെ ഈ കരിങ്കണ്ണ തുറിച്ചു നോക്ക് എന്ന് പറയുന്ന ആർട്ട് ഗാലറിയിൽ എത്തിയാൽ കാണാം. എനിക്ക് പിറകിൽ കാണുന്ന ഈ ഒരു നോക്കുകുത്തി, ആ നോക്കുകുത്തിക്കൊപ്പം തന്നെ ഇവിടെ പല ബോർഡുകളും ഈ ഒരു ആർട്ട് ഗാലറിയുടെ ഇടത്തേക്ക് നാവിഗേഷൻ ചെയ്യാൻ വേണ്ടി എത്തിയിട്ടും ഒരുക്കിയിട്ടുമുണ്ട്. കാർണിവലിൻ്റെ മണ്ണിൽ നിന്നും ക്യാമറാമാൻ അരുൺ കുറിയേടത്തിനോടൊപ്പം Prajith M, PCV news, Pattambi.